ശ്രീ എം വി ഗോവിന്ദൻ ഇന്ന് നാല് മണിക്ക് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ഭാഗത്തിൽ ഒരു വ്യക്തത മാത്രം തേടിക്കോട്ടെ. ജനങ്ങൾക്കറിയാം സർക്കാർ എന്താണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശബരിമലയിൽ ഈ കുത്തൊഴുക്ക് ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ, മുമ്പുണ്ടാവാറില്ലല്ലോ, ഇനിയും വരും ലക്ഷങ്ങൾ, ഇതുവരെ ഇല്ലാത്ത പോലെ. ഗോവിന്ദ മാഷ് ശരിക്കും തമാശ പറഞ്ഞായിരിക്കുമോ?
അയാള് വെറും വെകിളി വാസു.
അല്ല, നല്ല തമാശ പറയാൻ അറിയാവുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ പത്രസമ്മേളനത്തിൽ പാർട്ടി നിലപാടാണ് അദ്ദേഹം പറയുക. തമാശ പറയാൻ വേണ്ടി പത്രസമ്മേളനം വിളിക്കാറില്ല സി പി എം നേതാക്കന്മാർ. ഞങ്ങൾക്ക് നേരെ വാ നേരെ പോയി രാഷ്ട്രീയമുള്ളൂ.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അപ്പൊ ആദ്യത്തെ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നത് എന്തിനായിരിക്കും? ഇതാ ശബരിമലയിൽ സർക്കാർ നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, സർക്കാരിനോട് നന്ദി പറയാം, ഉടനെ തന്നെ ആദ്യ ദിവസം തന്നെ ശബരിമലയ്ക്ക് പോയി കളയാം എന്ന് വിചാരിച്ച് വന്ന അയ്യപ്പ ഭക്തരാണോ അത്?
അല്ല,
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
ഭക്തന്മാർ ധാരാളം വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ ആളുകൾ വരുന്നുണ്ട്. ആ വരവിൻ്റെ ഉദ്ദേശം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഉദ്ദേശമുള്ള ആരും വരേണ്ട കാര്യമില്ല. ശബരിമലയെ സംബന്ധിച്ച് അതൊരു നല്ല പുണ്യസങ്കേതമാണ്. സുവർണാവസരാക്കേണ്ട തരത്തിലുള്ള രാഷ്ട്രീയ വേദിയല്ല. പ്രത്യേകിച്ച് അയ്യപ്പ സംഗമം കൂടെ നടന്ന പശ്ചാത്തലത്തിൽ ഒരു കൂടുതൽ പ്രസക്തി അതിന് കൈവന്നതിൻ്റെ തെളിവാണ് അവിടേക്ക് ആളുകൾ കൂടുതലായി വരുന്നത് എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
സർക്കാരിന് തെറ്റിയിട്ടില്ല, എസ് ഐ ടി ശരിയായ വഴിയിലാണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് സർക്കാരിന് ജനങ്ങൾക്ക് അറിയാമെന്ന്. അപ്പൊ സർക്കാരിന് എന്തറിയാമെന്നാണ്? നിങ്ങൾ കള്ളന്മാരെ ശബരിമല ഭരണം ഏൽപ്പിച്ചെന്നാണോ, അതോ നിങ്ങൾ ഏൽപ്പിച്ചവർ കള്ളന്മാരാണെന്നാണോ ജനത്തിന് മനസ്സിലായിട്ടുണ്ടാവുക?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഒന്നാമത്തെ കാര്യം, ഇന്ന് നിങ്ങളുടെ കാർഡ് ഞാൻ കണ്ട് എന്താ പെട്ടോന്ന്, എന്നിട്ട് നിങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന കൊടിയൊന്നും സി പി എമ്മിൻ്റെ കൊടിയല്ല. ഇന്ത്യ രാജ്യം മുഴുവൻ കൊള്ളയെടുത്ത രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ നടുക്കാണ് ഞങ്ങളെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളോട് നിങ്ങൾ ചോദിക്കുക പെട്ടോന്ന്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
പിന്നെ ഞങ്ങൾ ഈ വിഷയം വന്നപ്പോൾ ഉടനെ ഇത്
പെട്ടോന്നുള്ള ചോദ്യത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത കാണുന്നുണ്ടോ ശ്രീ അനിൽകുമാർ?
അല്ല, പെട്ടോ എന്ന ചോദ്യത്തിന് സി പി I എമ്മിന്റെ പടമുള്ള ഒരു കൊടി അങ്ങ് വെച്ചപ്പോഴാണ് അത് കയ്യിലിരിക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
അല്ല, സി പി എം പെട്ടോ എന്ന് തന്നെയാണ് ചോദ്യം. താങ്കൾക്കത് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
പേരും വെച്ച് ഒരു കൊടി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ആ അത് കയ്യിരിക്കട്ടെ.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ആ ചോദ്യം തന്നെ മുൻവിധിയുള്ളതാണ്. അത് കയ്യിലിരിക്കട്ടെ. ഞങ്ങളെ അങ്ങനെ ലോകത്തൊരുത്തനും പെടുത്താൻ പറ്റത്തില്ല. പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വിഴുങ്ങിയ രണ്ട് പാർട്ടികളുടെ പ്രതിനിധികളെ അവരുടെ നടുക്ക് എന്റെ പടവും കൂടെ വെച്ചിട്ട് പെട്ടോന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പാർട്ടി പെടുന്നവരല്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
മന്ത്രിമാരായി വരുന്നവർ ചിലപ്പോൾ തെറ്റായ കാര്യങ്ങൾ ചെയ്തേക്കാം. ഞങ്ങളുടെ പ്രവർത്തകരായ ആരുടെയും ഭാഗത്ത് പെശകുണ്ടെങ്കിൽ ആ പിശക് പെശകാണെന്നും ആ വ്യക്തിയെ ഒരു തരത്തിൽ സംരക്ഷിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
എസ് ഐ ടി ഇക്കാര്യത്തിൽ ഇപ്പോൾ എത്തിയിട്ടുള്ള അന്വേഷണം എവിടെ എത്തിയോ ആ അന്വേഷണത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അപ്പോ അപ്പോ എ പത്മകുമാറിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച, പാർട്ടിയോ സർക്കാരോ ഏൽപ്പിച്ച ദൗത്യത്തിൽ ഗുരുതരമായ വീഴ്ച പറ്റി എന്നുകൂടിയാണല്ലോ അതിനർത്ഥം. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ അമാന്തം?
പറഞ്ഞ കണവണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഇന്ന് എസ് ഐ ടി എവിടെയാണോ അന്വേഷണം എത്തി നിൽക്കുന്നത് ആ അന്വേഷണത്തോടൊപ്പമാണ് സർക്കാർ. ആ അന്വേഷണം ശരിയായ ദിശയിലാണെന്നാണ് കോടതി പറയുന്നത്. ഞങ്ങൾ അതിനോടൊപ്പം നിൽക്കുന്നു. ഏതറ്റം വരെയും അന്വേഷണം പോകണം.
സർക്കാർ എന്താണ് ചെയ്യുന്നത് ജനത്തിനറിയാം. അതിന്റെ തെളിവാണ് നട തുറന്നപ്പോഴേക്കും വൃശ്ചിക മാസത്തിൽ ഒഴുകിയെത്തിയ ലക്ഷങ്ങൾ. അതിനൊരു മറുപടി ഒന്ന് ആദ്യം കൊടുത്തു പോയാലോ?
വീണ്ടും വീണ്ടും അയ്യപ്പനെ പറ്റിക്കാൻ നിങ്ങൾ വല്ലാതെ പരിശ്രമിക്കുന്നത് കണ്ടപ്പോ അയ്യപ്പൻ തന്നെ കട്ടവന്മാരെ കൈയുടനെ പിടികൂടി ജനങ്ങളെ ഏൽപ്പിച്ചു.
നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
അയ്യപ്പന്റെ പവർ എന്താണെന്ന് ജനം തിരിച്ചറിഞ്ഞു. കട്ടള കട്ടവനെയും സ്വർണ്ണപ്പാളി കട്ടവനെയും കള്ളം കാണിച്ചവനെയും പിന്നെ കള്ളത്തരം കാണിച്ചവനെയും കമ്മ്യൂണിസ്റ്റുകളെയും സകലവനെയും അയ്യപ്പനെടുത്ത് പുറത്തിട്ടു. അയ്യപ്പൻ കയ്യാമം വെച്ച് അകത്താക്കി. അപ്പൊ അയ്യപ്പന് പവർ ഉണ്ടെന്ന് മനസ്സിലായി. അയ്യപ്പൻ്റെതാണ് പവർ, പിണറായിയുടേതല്ല പവർ എന്ന് ജനത്തിന് മനസ്സിലായി. ജനം കൂട്ടത്തോടെ പോയി.
ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
അവരുടെ പണമാണ് കക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ആ കട്ടെടുത്ത് കൊണ്ട് പോയിട്ട് അതിൽ നിന്നൊരു അല്പം എടുത്ത് ഒരു പിന്നെ കവർ ബിസ്ക്കറ്റും ഒരു കുപ്പി വെള്ളവും കൊടുത്ത് ഒരു വിരിവിരിക്കാനുള്ള സ്ഥലവും കൊടുക്കാൻ ഗതിയില്ലാത്തവന്മാരാണ് ഇപ്പോ അയ്യപ്പനെ പുകഴ്ത്താൻ വന്നിരിക്കുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്?
ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ശബരിമല വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒരു ദിവസം ഒരു ലക്ഷം പേർക്ക് മേലെ ശബരിമല വരാൻ പറ്റുമോ? ഇത്തവണ രണ്ട് ലക്ഷം പേര് വന്നു. വെർച്വൽ ക്യൂ പോലും ബുക്ക് ചെയ്യാതെ കയറി വന്നു. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ക്യൂ പോലും ചെയ്യാതെ അവർ വന്നത്, ബുക്ക് ചെയ്യാതെ വന്നത് അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഉണ്ടായ അധിക ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ്.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഇതാണ് ഞങ്ങളുടെ വാദം.
മനസ്സിലായില്ല.
അവർക്ക് സുഗമ ദർശനം നടത്തി തിരിച്ചു പോയവരാണ് ബഹുഭൂരിപക്ഷവും.
അല്ലല്ല, ഈ അയ്യപ്പ സംഗമം കൊണ്ട് എന്ത് എന്ത് മാറ്റം ശബരിമല ഉണ്ടായെന്നാണ് അതൊന്ന് വിശദീകരിക്കണം.
ആ സുഗമ ദർശനം നടത്തി തിരിച്ചു പോയവരാണ് ബഹുഭൂരിപക്ഷവും. അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി കേരള സർക്കാർ ഇതിനെ വളർത്താൻ ശ്രമിക്കുന്നു. ആ നിലയിൽ വളരെ ശ്രദ്ധയുണ്ടായൊരു കേന്ദ്രം, അവിടേക്ക് ഒരു രാഷ്ട്രപതി വന്നു, അതിൻ്റെ ഭാഗമായി വളരെ ശ്രദ്ധയുണ്ടായൊരു കേന്ദ്രം.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
ആ കേന്ദ്രത്തിലേക്ക് ഈ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്ന് എത്തണം എന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ടായി.
ശ്രീ അനിൽകുമാർ, താങ്കളും തമാശ പറയാന്നേ ഇത് കേട്ടിട്ട് തോന്നുള്ളൂ കേട്ടോ.
അവരവിടെ വന്നു.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ഏതൊക്കെയോ നാട്ടിൽ നിന്ന് ആളുകൾ ഓരോ വർഷമുള്ള കാത്തിരിപ്പാണ് അയ്യപ്പനെ കാണാൻ.
വന്നപ്പോൾ പ്രതിദിനം ഒരു ലക്ഷം പേർക്ക് വരാൻ പറ്റുന്നൊരിടത്ത്
ഈ അയ്യപ്പ സംഗമം നടത്തി സർക്കാർ ഇതിനെ ദേശീയ ലോക ശ്രദ്ധയിൽ എത്തിച്ചു കളഞ്ഞു. എന്നാ പെട്ടെന്ന് പോയി കളയാന്നൊക്കെ പാവപ്പെട്ട അയ്യപ്പന്മാർ നോമ്പെടുത്ത് വരുന്നവരെ കുറിച്ച് പറയല്ലേ ദയവേത്.
മണ്ടത്തരം പറയാതെ വിഡ്ഢിയാണെങ്കിലും ചേട്ടനൊരു യുക്തിവാദിയല്ലേ?
അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ട് ഉണ്ടായ മാറ്റം എന്നൊക്കെ പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല.
ഞാൻ പറഞ്ഞ പോയിന്റ്, ശബരിമല അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അവിടെ നടക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ ശബരിമലയിലേക്ക് എത്തി. അതിൻ്റെ ഭാഗമായി ആരാധിക്കുന്ന ആളുകൾക്ക് അവിടേക്ക് വരണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടാവാം. അവർ അതൊരു അവസരമായി കണ്ട് വളരെ വേഗം വരാൻ ശ്രമിച്ചു എന്നാണ് ഞങ്ങളുടെ ധാരണ.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്ന തട്ടിപ്പുകാരനെ വളർത്തിയതും കൊണ്ടു നടന്നതും മരം പോലെയാക്കിയതും അയാളെ കൊണ്ട് ഈ പവറെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് പുറമെ വീട്ടിൽ ഇതിലെല്ലാത്തിനും സൗകര്യമൊരുക്കി കൊടുത്ത് ഗൂഢാലോചന നടത്തി കണ്ടമാനം കാശുണ്ടാക്കി ഭൂമി കച്ചവടം നടത്തി ഒരു ലോബിയായിട്ട് വളർന്നു വന്ന ശ്രീ പത്മകുമാർ എന്ന് പറയപ്പെടുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സകല കള്ളത്തരത്തിന്റെ ഈ പുസ്തകമാണ്. കള്ളനാണ്, പരമകള്ളനാണ്.
ഓക്കെ
ഒരക്ഷരം പോലും തെറ്റിയില്ല.
പ്രശ്നം ഇപ്പൊ ഇത്രയും കള്ളത്തരം ചെയ്തിട്ടും ആ വാസു ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പത്മകുമാറിനെ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. അയാൾ കമ്മ്യൂണിസ്റ്റ് ബോധ്യത്തെ ഉയർത്തിപ്പിടിച്ചവനല്ല എന്നൊരു വാക്ക് പറയുന്നതിന് പകരം എന്നൊരു വാക്ക് പറയുന്നതിന് പകരം ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയപ്പെടുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞെന്താണെന്നറിയോ?
ഓക്കെ ശരി
അയാളെ കുറ്റം ചെയ്ത് ശിക്ഷിച്ചിട്ടില്ലല്ലോ, കള്ളനി കഞ്ഞി വെച്ചവനായി മാറി ശ്രീ ഗോവിന്ദൻ.
ശരി.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?